Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും thrissur റീച്ചിലാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ thrissur റീച്ചിലെ മൂന്നാമത്തെ ബൈപ്പാസായ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിന്റെ വികസന പ്രവർത്തനങ്ങൾ കാണാൻ പോകുന്നത്. 4.18 കിലോമീറ്ററാണ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിന്റെ നീളം. അതുപോലെ തന്നെ thrissur ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് ഈ റീച്ചിലുമാണ്, തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് തളിക്കുളം ടൗണിലാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ റീച്ചിന്റെ തുടക്കം. ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇതിനു മുൻപ് ഇവിടെ റോഡിൽ മാർക്കിംഗ് കഴിഞ്ഞാട്ടോ ടോൾ പ്ലാസന്റെ. പക്ഷേ പ്രവർത്തനങ്ങൾ ഒന്നും അന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഇതിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തിയായിരിക്കുന്നത് നാട്ടിക വരെ. അപ്പോൾ ടോൾ പ്ലാസ എത്തണത് വരെ, എന്ന് വെച്ചാൽ നാട്ടിക കഴിഞ്ഞ് ടോൾ പ്ലാസ എത്തണത് വരെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാഹനങ്ങളൊക്കെ സർവീസ് റോഡ് കൂടെ കടത്തി വിട്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് നാട്ടിക എന്ന് ഇടത് ഭാഗം, നാട്ടിക ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇടത് ഭാഗത്തു കൂടെയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. വെച്ചാൽ തൃപ്രയാറ് അമ്പലത്തിലേക്ക് പോകുന്ന റോഡുണ്ട്, അതും ക്രോസ് ചെയ്തിട്ടാണ് വലപ്പാട് ഭാഗത്ത് ആനവിഴുങ്ങിയിൽ വന്നിട്ടാണ് ഈ ബൈപ്പാസ് അവസാനിക്കുന്നത്. തൃപ്രയാർ ടൗണ് അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാണ്, ഇടുങ്ങിയ റോഡുകളാണ്. അതിനൊക്കെ ബദലായിട്ടാണ് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് വന്നിരിക്കുന്നത്. thrissur ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത്. ഈ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സമരമൊക്കെ നടന്നിരുന്നു. പക്ഷേ അതിൻ്റെ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. അവിടെ ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ ഈ ജംഗ്ഷനിൽ കുറച്ച് വർക്ക് നടക്കാനുണ്ട്. ഒരു ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നാട്ടിക, തൃപ്രയാർ, വലപ്പാട് ടൗണുകളാണ്. അതിൻ്റെ ബാക്ക് സൈഡ് കൂടിയാണ് ബൈപ്പാസ് കടന്നു പോയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്രയാർ ജംഗ്ഷനിൽ നിന്നും തൃപ്രയാർ അമ്പലത്തേക്ക് പോകുന്ന റോഡുണ്ട്. അവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഒരു ചെറിയ ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട് അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. അതുവരെയുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് RE പാനലിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ അണ്ടർപാസ് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസഫ് അലിഖാൻ്റെ വൈമാളുണ്ട്. വൈമാളിൻ്റെ ബാക്ക് സൈഡിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ അണ്ടർപാസ്സാണ്. ആ അണ്ടർപാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈമാളിലേക്ക് വരുന്ന വാഹനങ്ങൾ ഈ അണ്ടർപാസ് മുഖാന്തരമാണ് ഇവരുടെ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുക.
അപ്പോൾ ഈ ബൈപ്പാസ് കടന്നു പോകാൻ വേണ്ടിയിട്ട് വൈമാളിൻ്റെ ബാക്ക് സൈഡൊക്കെ കുറേ പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ കാർ പാർക്കിംഗ് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വന്നിരിക്കുന്നത്. മറ്റേ ജോയിൻ്റ് ആയിട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കൂടിയാണ് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതിന് വേണ്ടിയിട്ട് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അടിയിൽ കൂടി ആയിരിക്കും ഈ അണ്ടർപാസ് കടന്നു പോവുക. അത് കഴിഞ്ഞിട്ട് കൂടെ ഇനി വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അവിടെ കാര്യമായിട്ട് പ്രവർത്തനമൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഏകദേശം അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് തൃപ്രയാറിൽ നിന്നും തൃപ്രയാർ അമ്പലത്തേക്ക് പോകുന്നതിൻ്റെ കുറുകെ വന്ന ഫ്ലൈ ഓവർ. അത് കഴിഞ്ഞിട്ട് വന്ന അണ്ടർപാസ് അത് കേട്ടോ. കണ്ടു, ഇവിടെയൊക്കെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്തു കൂടെയൊക്കെ നമുക്ക് ബുള്ളറ്റ് ഓടിച്ച് പോകാൻ പറ്റിയിരുന്നു. പിന്നീട് മഴയൊക്കെ പെയ്ത് ഇവരുടെ വാഹനം പോയിട്ട് ഫുള്ളായിട്ട് മണ്ണിളകി കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് വെച്ചാൽ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ആറുവരിപ്പാത കടന്നു പോവുക. ഈ വൈമാളിൻ്റെ ഫ്രണ്ടിൽ കൂടെ വരുന്ന വാഹനങ്ങളുണ്ടല്ലോ, അവർക്ക് ഇതിൽ കൂടെ എൻട്രി മാത്രമേ ഉള്ളൂ. പിന്നീട് ഈ കാർ പാർക്കിങ്ങിനുള്ളിൽ കൂടെ കടന്നിട്ട് ബാക്ക് സൈഡ് കൂടി ആ വേറെ റോഡിലേക്കാണ് എക്സിറ്റ് ഉള്ളത്. അപ്പോൾ തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൽ കയറുമ്പോൾ ഫസ്റ്റ് ഒരു ഫ്ലൈ ഓവർ, അത് തൃപ്രയാർ ടൗണിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്നതിനെ കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ അണ്ടർപാസ് കേട്ടോ. പിന്നീടുള്ള ഭാഗത്താണ് ഇനി വർക്കുകൾ കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ തെങ്ങുകളുണ്ടായിരുന്നു. ആ തെങ്ങൊക്കെ പൂർണ്ണമായി വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി തെങ്ങും തോപ്പായിരുന്നു ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. ഏകദേശം thrissur ജില്ലാ ബൈപ്പാസുകൾ കടന്നു പോകുന്നൊക്കെ ഇങ്ങനത്തെ ഒരു പ്രദേശത്ത് കൂടെ തന്നെയാണ്. പല സ്ഥലത്തും അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ വരാനുള്ള ഭാഗം ഒഴിച്ചിട്ടുള്ള പിന്നീടുള്ള സ്ഥലത്താണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് വർക്കൊക്കെ ഫുള്ള് ഏറ്റെടുത്തിരിക്കുന്നത് ശിവാലയ കൺസ്ട്രക്ഷനാണ്. 2024 തുടക്കത്തിൽ നല്ല പ്രതീക്ഷയായിരുന്നു. കാരണം ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്ക് വളരെ വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, പല ഭാഗത്തും വർക്കുകൾ വളരെ സ്ലോ ആയിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും കൂടുതലായിട്ട് മാറ്റങ്ങളൊന്നും പല ഭാഗത്തും കണ്ടിട്ടില്ല. ഇപ്പം കണ്ടോ, ഇവിടെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ടുള്ള ബാക്കി പ്രദേശം കേട്ടോ. അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഈ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്തുള്ള ടൗണും കൂടിയും ഒന്ന് കാണിച്ച് തരണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ കാണാൻ പോവുകയാണ് തൃപ്രയാർ ടൗൺ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പോയാലാണ് വലപ്പാട് ടൗണ്. അപ്പോൾ ഇതാണ് തൃപ്രയാർ ടൗൺ. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണുമാണ്. ഇഷ്ടം പോലെ കച്ചവട സ്ഥാപനങ്ങൾ അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ടൗണിലെ തിരക്കൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമുക്ക് പുതിയതായിട്ടുള്ള ബൈപ്പാസ് വന്നിരിക്കുന്നത്. തൃപ്രയാർ വലപ്പാട് ബൈപ്പാസ് നാട്ടികയിൽ നിന്നും തുടങ്ങിയിട്ട് പിന്നീട് അത് ആനവിഴുങ്ങിയിൽ വന്നിട്ടാണ് ഇത് അവസാനിക്കുന്നത്. പിന്നെ ഈ ബൈപ്പാസ് ഇവിടെ വന്നുകൊണ്ട് ഇവിടുത്തെ കച്ചവടത്തിന് ബാധിക്കുന്നില്ല. കാരണം ദീർഘദൂര വാഹനങ്ങൾ മാത്രമേ ഇതിൽ കൂടെ പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ. ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ ടൗണിലേക്ക് കയറും. സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ തൃപ്രയാർ ടൗണിൽ കയറിയിട്ടൊക്കെ തന്നെയാണ് പിന്നീട് വലപ്പാട് വഴി. പിന്നെ വേറെ കാര്യമുണ്ട്, ഇവർക്ക് ഇവിടുന്ന് തൃപ്രയാർ ടൗണിൽ കയറി കഴിഞ്ഞാൽ തന്നെ തൃപ്രയാർ ടൗണിൽ നിന്നും അമ്പലത്തേക്ക് പോകുന്ന റോഡ് കൂടെ കയറിയിട്ട് ഫ്ലൈ ഓവറിന് അടിയിൽ കൂടെ കടന്നിട്ട് പിന്നെ സർവീസ് റോഡ് കൂടെ കയറിയിട്ട് ആറുവരിപ്പാതയിൽ ജോയിൻ ചെയ്ത് പോകാൻ സാധിക്കുന്നതുമാണ്.
ഈ thrissur ജില്ലയിൽ ഇതൊക്കെ ഭയങ്കര ആശ്വാസമാണ്. കാരണം പല ടൗണുകളും ബൈപ്പാസുകൾ മുഖാന്തരമാണ് പിന്നീട് കടന്നു പോകുന്നത്. പക്ഷേ മലപ്പുറം ജില്ലയിൽ അപേക്ഷിച്ച് നോക്കുമ്പം ടൗണുകളുടെ ഇടയിൽ കൂടിയാണ് 6 വരിപ്പാത കടന്നു പോകുന്നതും. അതുപോലെ തന്നെ പല ടൗണുകളിലുമാണ് സെൻറ്ററിൽ തന്നെയാണ് അണ്ടർപാസ് അല്ലെങ്കിൽ ഫ്ലൈ ഓവർ, ഓവർപാസുകളൊക്കെ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ പിന്നെ സമാധാനമുണ്ട്, കച്ചവടക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തും കടന്നു പോകാൻ സാധിക്കും. പക്ഷേ അണ്ടർപാസ്സൊക്കെ വന്നു കഴിഞ്ഞാലാണ് വിഷയം. കാരണം കിലോമീറ്ററോളം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡുകളും രണ്ട് ഭാഗത്തും ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള കച്ചവട സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ ബൈപ്പാസുകൾ ഉള്ളത് വളരെയധികം ഉപകാരമാണ് ഈ thrissur ജില്ലയ്ക്ക്. ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ചർച്ച് റോഡിലാണ്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശം അത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് RE പാനലിന്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടവിടെ തന്നെ നോക്കി നിങ്ങൾ, ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ നിന്നാണ് ചർച്ച് റോഡിൽ വരുന്ന അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്താൻ വേണ്ടിയുള്ള സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ അതിനോടനുബന്ധിച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് ക്രാഷ് ബാരൽ നിർമ്മാണം നടക്കുന്നുണ്ട്, സ്റ്റീൽ ബൈൻഡിങ് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കണ്ട മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് RE പാനലിന്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു, സർവീസ് റോഡിന്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചർച്ച് റോഡിൽ വന്ന അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിനും അതുപോലെ തന്നെ ഡിവൈഡറിനുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് വെച്ച സാധനങ്ങളാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. ആ കോൺക്രീറ്റിന്റെ സ്ലാബ്, അതാണ് ഞാൻ പറഞ്ഞത് പല സ്ഥലത്തും പല മാതിരിയാണ് അണ്ടർപാസിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നതെന്ന്. കണ്ടോ, ഇവിടെ കഴിഞ്ഞ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ് ഇത്. അപ്രോച്ച് റോഡാണ്. ഈ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അടുത്തതായിട്ടൊരു അണ്ടർപാസ് വരുന്നത് ആനവിഴുങ്ങി ഭാഗത്താട്ടോ. അവിടം വരെയാണ്. വെച്ചാൽ അതിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങണ വരെ ഫുള്ളായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച് റോഡിൽ വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞുള്ള പ്രദേശം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇനി ആനവിഴുങ്ങി വരുന്ന അണ്ടർപാസ്സാണ്, അതിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുവരെയുള്ള ഭാഗങ്ങളും പൂർണ്ണമായിട്ട് ഇവിടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ച് മറുഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ടുയർത്തി വരേണ്ടത് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട്. കണ്ട അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറിപ്പാൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ ഇനി ഇഷ്ടം പോലെ മണ്ണാണ് കൊണ്ട് തട്ടാനുള്ളത് കേട്ടോ. മണ്ണിൻ്റെ കാര്യം പറയുമ്പോൾ KNRCL ഭയങ്കര ഭാഗ്യവാനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ പല റോഡുകളും കടന്നു പോകുന്ന സ്ഥലത്തെ കുന്നുകൾ എടുത്തിട്ടും അതുപോലെ തന്നെ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടൊക്കെയുള്ള പ്രദേശത്തെ മണ്ണ് കൊണ്ടിട്ടാണ് ബാക്കിയുള്ള സ്ഥലത്ത് ഉയർത്താനുള്ള പ്രദേശത്ത് ഉയർത്തിയതും അതുപോലെ തന്നെ ഇതുപോലുള്ള അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആനവിഴുങ്ങിൽ വന്ന അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. പക്ഷേ അവിടെ ആറിപ്പാനിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് വെച്ചാൽ മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ പഴയ റോഡ് പോണ പോക്ക്, അത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ റോഡ് രണ്ട് വരിപ്പാതയാണ്. ഇനി ഇതിൽ നിന്നുമാണ് നമ്മൾ നേരെ ആറ് വരിപ്പാതയിലേക്ക് ചാടാൻ പോകുന്നത്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വരി പാതയിൽ പോകുന്ന മാതിരിയല്ല ആറ് വരി പാതയിൽ പോവുക. അതിലുപയോഗിക്കുന്ന സ്പീഡുമല്ല ആറ് വരി പാതയിൽ ഉപയോഗിക്കേണ്ടത്. കുറേ നിയമങ്ങൾ ഇനി വരാനുണ്ട്, അതൊക്കെ പാലിച്ച് യാത്ര ചെയ്യുക. നമ്മളിതിനു മുമ്പ് ആർ ഇ ബ്ലോക്ക് നിർമ്മിക്കണ കണ്ടിട്ടുണ്ടല്ലോ, ഈ സൈഡിൽ മണ്ണുട്ടിയർത്താൻ വേണ്ടി. ആർ ഇ പാനൽ നിർമ്മാണം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. അപ്പോൾ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ആർ ഇ പാനലിൻ്റെ പാനൽ നിർത്തുന്നത് ഒരു ജിയോ സ്ട്രാപ്പ് കൊണ്ടാട്ടോ. അതിൻ്റെ വർക്കുകൾ കണ്ടാൽ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ അണ്ടർപാസിൻ്റെ മറുഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇതാണ് വലപ്പാട് കഴിഞ്ഞ് വരുന്ന റോഡ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ആനവിഴുങ്ങി എന്ന് പറഞ്ഞ സ്ഥലം, ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ റോഡ് വന്ന് കയറുന്നത്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ആർ ഇ പാനലിൻ്റെ ആദ്യഘട്ട പരിപാടികളൊക്കെ ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ thrissur ജില്ലയിൽ കടക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നിരാശയാണ്. കാരണം പല സ്ഥലത്തും വർക്കുകൾ നടക്കാതിരിക്കുകയാണ്. ഇനി എന്നാണ് ഈ വർക്കുകൾ ഇവിടെ തുടങ്ങുക എന്നൊരു ചോദ്യം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.